പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് യൂട്യൂബ് ഷോർട്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാകിയ വിത്തൊക്കെ എവിടം വരെ ആയി എന്നൊക്കെ കാണിക്കുന്ന കേട്ടോ. നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഇട്ട നെല്ലാണ്, അതൊക്കെ ഇത്രയായിട്ടുണ്ട്. രണ്ട് മൂന്ന് സെറ്റുണ്ട്. എന്താ പറയുന്നത്, ഒരു ഇങ്ങനെയൊക്കെ കിളിർത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ കടലച്ചെടിയാണ്. അതിന് ഇങ്ങനെ ഇലയൊക്കെ ആയിട്ടുണ്ട്, നാലില വെച്ച് വന്നിട്ടുണ്ട് രണ്ട് തണ്ടിലും. പിന്നെ എല്ലാം തന്നെ ഇങ്ങനെ കിളിർ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ, ഇലയൊക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ ഗാർഡൻ്റെ ഈ ഒരു ഭാഗം മുഴുവനും കാടായി കേട്ടോ. കാടെന്ന് വെച്ചാൽ ഭയങ്കര പുല്ലായി. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. രാവിലെ ഇവിടെ ഭയങ്കര വെയിലാണ്, ഇപ്പം നമുക്ക് രാവിലെ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. വൈകുന്നേരം ഒരു നാലര അഞ്ചൊക്കെ ആകുമ്പോഴേ ഇവിടെ തണലാവുള്ളൂ. അപ്പോഴേക്കും നമുക്ക് പിന്നെ പിള്ളേർ വരാറാകും, പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എപ്പോഴെങ്കിലും സമയമൊക്കെ ഒപ്പിച്ചിട്ട് റെഡിയാക്കണം. ബൊഗൈൻവില്ലയിലൊക്കെ എല്ലാം ഉണങ്ങിപ്പോയതാട്ടോ. എല്ലാത്തിലും ഇപ്പോൾ ഇലയൊക്കെ ആയിട്ടുണ്ട്, എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇനി കുറച്ച് യൂട്യൂബ് ഷോർട്സ് ഉണ്ട്, അതും കൂടെ കാണാവേ.
അതെ, ഇങ്ങനെ താറാവ് നടക്കണ പോലെ നടന്നിട്ട് കാര്യമില്ല. രണ്ട് കിലോമീറ്ററോളം നടക്കാനുള്ളതാ.
രണ്ട് കിലോമീറ്ററോ?
ആ
ഇയാളല്ലേ പറഞ്ഞ ബോട്ട് ഇറങ്ങി രണ്ട് വളവ് കഴിഞ്ഞ അവിടെ എത്തുമെന്ന്?
അതെ, ഓരോ കിലോമീറ്റർ കഴിയുമ്പോ ഓരോ വളവുണ്ട്.
രണ്ട് കിലോമീറ്റർ പെട്ടിയെല്ലാം ചുമന്നോണ്ട് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ.
അതല്ല ഞാൻ ബോംബെന്ന് പറഞ്ഞത്, ഇതൊന്നും കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ഒരു ടാക്സി പിടിച്ചാ പോരെ?
എന്റെ വീടിന്റെ അടുത്ത് വണ്ടിയൊന്നും ചെല്ലില്ല.
വണ്ടി ഒന്നും ചെല്ലാത്ത ഏത് പട്ടിക്കാരനാണോ തന്റെ വീട്? ഹോ, ദൈവമേ, ഏത് നേരത്താണോ ഈ കാട്ടുജാതിക്കാരനോട് ഇറങ്ങിപ്പോരാൻ തോന്നിയത്?
ചേട്ടാ, അടുത്ത മാസം എന്റെ പിറന്നാൾ വരുന്നുണ്ട്.
ആ
ഡേറ്റ് എന്നാന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ എൻഗേജ്മെന്റ് ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ കല്യാണ ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് എന്താണെന്നറിയോ?
ഇല്ല.
കാർ ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് അറിയോ?
ഇല്ല.
പോട്ടെ, കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ?
ഇല്ല.
ഇന്നത്തെ ഡേറ്റ് എന്താണെന്നെങ്കിലും അറിയോ? ഡേറ്റ് ഡേറ്റ് ചോദിച്ച് മനുഷ്യനെ പ്രാന്താക്കാൻ. ആ ഡേറ്റ് മറന്നാൽ ഇ എം ഐ ഡേറ്റ് മറക്കില്ല.
ഇടക്കിടക്ക് പ്രപ്പോസൽസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പോ
ആ ഉണ്ട്. കിട്ടാണ്ടിരിക്കാൻ മാത്രം മോശമാണോ ഞാൻ?
ആ, എനിക്കും കിട്ടാറുണ്ട് പ്രപ്പോസൽസ്.
ഓക്കെ,
കൊറേ.
ആയിക്കോട്ടെ.
ഇതെന്താണിത്? എന്തു പറഞ്ഞാലും ഒരു കുലുക്കോ ഇല്ലാത്ത സ്ത്രീയോ?
സ്ത്രീയോ?
പിന്നെ.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉം, എളുപ്പമുള്ള ചോദിക്കോ.
ഉം. ധനുക്കൂറില് എത്ര നക്ഷത്രമുണ്ട്?
ഒരു ക്ലൂ തരുവോ?
ഉം, ഒറ്റ സംഖ്യയാണ്.
ഉം, മൂന്നാണോ?
ഉത്തരം ശരിയാണ്. മനക്കപ്പള്ളി സദാനന്ദന്റെ വക ഒരു താലിമാല സമ്മാനമുണ്ട്.